ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടി കിച്ചണിലേക്ക് പോവായിരുന്നു കേട്ടാ. അപ്പോഴാണ് പെട്ടെന്ന് എനിക്കിങ്ങനെ ചില ഓർമ്മകളൊക്കെ നമുക്ക് ചില സമയങ്ങളിലേക്ക് കടന്നു വരത്തില്ലേ. മുമ്പൊക്കെ ആണെങ്കിൽ ഇവിടെ സൽമാനായാലും സുൽത്താനായാലും റിസ്വാനായാലും ഒക്കെ കുക്ക് ചെയ്യുമ്പം എന്നെ വന്ന് സഹായിക്കലും അവരുടേതായ രീതിയിൽ കുക്കിംഗ് നടത്തലും ഒക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ലോക്ക്ഡൗൺ ടൈമിലൊക്കെ നല്ല ആക്റ്റീവായിരുന്നു കേട്ടോ ഇവരൊക്കെ. പലതരത്തിലുള്ള കുക്കിംഗ് ചെയ്യുക, പിന്നെ അതിൽ മത്സരം നടത്തുക, ഇങ്ങനെയൊക്കെയുള്ള രസകരമായിട്ടുള്ള കുറേ നിമിഷങ്ങളന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവരൊക്കെ ജോലിയായി പല സ്ഥലങ്ങളിലേക്കൊക്കെ ആയ ശേഷം കുക്കിങ്ങിനോടൊന്നും അവർക്ക് വലിയൊരു താല്പര്യവും കാര്യമൊന്നും ഇപ്പം ഇല്ല. കാരണം ജോലിയും കാര്യവും എല്ലാം കൂടി നടക്കത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഞാനിങ്ങനെ ഓർത്തു പോയതാണ് ഓരോരോ നിമിഷങ്ങൾ. എന്തായാലും അതിൽ സുന്ദരമായ ഒരു നിമിഷമാണ് കേട്ടോ ഇന്നിപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്തായാലും കണ്ടു നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയും കേട്ടാ.
ഹലോ, Salu Kitchen-ലേക്ക് സ്വാഗതം. ഞാൻ സൽമാൻ.
ഞാൻ സുൽത്താൻ. റിസ്വാൻ.
ഇന്നപ്പോ ഇവർക്കൊക്കെ അവധിയാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഉമ്മാക്ക് റെസ്റ്റ് എടുത്തിട്ട് ഇന്നത്തെ ഡിന്നർ നമുക്ക് റെഡിയാക്കാം. അപ്പം ഇന്ന് നമ്മുടെ ഷെഫ്, മെയിൻ ഷെഫ് ഇവിടെ ഉണ്ട്. നമ്മൾ സപ്പോർട്ടിങ് രണ്ട് ഷെഫുകളുണ്ട്. അപ്പൊ സാർ, നമ്മൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്?
നോൺ വെജ് ഒന്നുമല്ല, നമ്മള്
എന്തുകൊണ്ട്?
അതായത് നമ്മളിപ്പോ പക്ഷിപ്പനി എല്ലാവർക്കും പടർന്നു വരികയാണ്. അപ്പൊ ഇവിടെ ഒന്നും സ്ഥിരീകരിച്ചോ നമുക്കറിയില്ല. ഏതായാലും നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. നമ്മൾ പക്ഷെ ഒരു വെറൈറ്റി ഡിഷാണ് നമ്മൾ ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. എന്താണ്?
ഹൈജീൻ.
അതെ, ഹൈജീൻ. നമ്മളെല്ലാവരും ഇപ്പൊ പോയി കൈ സോപ്പിട്ട് കഴുകി വൃത്തിയായിട്ട് വരിക. കാര്യം എന്താണ്? ഇപ്പൊ കൊറോണയുടെ പ്രശ്നം ഒഴിവാക്കാനായിട്ട് ഇപ്പോഴും നമ്മുടെ കയ്യിലുള്ള സൊല്യൂഷൻ ഹൈജീൻ മാത്രമാണ്. അപ്പൊ നമുക്ക് കൈ കഴുകിയിട്ട് നമുക്ക് തുടങ്ങാം.
Have a short break.
Yes,
Okay, ആദ്യം തന്നെ നമുക്ക് ഇക്കാക്ക് കുറച്ച് ഡ്യൂട്ടി കൊടുക്കാം. ഇതൊക്കെ കട്ട് ചെയ്തെടുക്കണം.
ഏതൊക്കെയാണ്?
ഏതൊക്കെയാണ് ഇപ്പൊ എടുത്തിരിക്കുന്നത് ഇപ്പം?
ഇതൊക്കെയാണ്.
അപ്പം പൊട്ടേറ്റോ, ക്യാരറ്റ്, ഇത് രണ്ടുമാണ് ഇപ്പൊ കട്ട് ചെയ്യേണ്ടത് അല്ലേ?
സൽമാൻ, എനിക്ക് പേടിയാണ് കൈകൾ.
ഈ പിച്ചാത്തി അന്നത്തെ ഒരു ആക്സിഡന്റിന് ശേഷം എനിക്കും പിച്ചാത്തി പേടിയാണ്.
എന്നത്തെ ആക്സിഡന്റ് അന്ന് പിച്ചാത്തി അല്ലായിരുന്നല്ലോ, മാസ്കിന്റെ
അന്ന് പിച്ചാത്തി ആയിരുന്നു.
അന്ന് പിച്ചാത്തി,
അല്ലായിരുന്നോ?
മാസ്ക് ടൈപ്പ് വെച്ച് മുറിച്ചാ
ആ മാസ്കിന്റെ വെച്ച് മുറിയോ? മാസ്കിന്റെ ഇപ്പൊ കട്ട് ചെയ്യാൻ വേണ്ടി പിച്ചാത്തി ഉപയോഗിച്ചു.
എനിക്ക് അതിനുശേഷം പിച്ചാത്തി ഇങ്ങനെ പിടിക്കാൻ എല്ലാം പേടിയാണ്.
സൽമാന്റെ വിരലിലെ 9 സ്റ്റിച്ച് ഇടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
9 സ്റ്റിച്ച്, അതൊക്കെ നിസ്സാരം. എന്റെ അന്ന് ഓർക്കണം അമ്മ, എന്റെ തലയിലും ചെവിയിലും.
പറയാനാണെങ്കിൽ കുറെ കഥകളൊക്കെ ഉണ്ടല്ലേ.
അപ്പൊ നമ്മൾ പൊട്ടേറ്റോ ആയിട്ടുണ്ട്. ഇനി ക്യാരറ്റ്.
ക്യാരറ്റും അതേപോലെ തന്നെ.
റിസ്വാൻ മിണ്ടാത്തോണ്ടേ ഒരുമാതിരി ഉറങ്ങിയ വീട് പോലെ ആയിപ്പോയി.
അതല്ല, എനിക്ക് വിഷമമെന്ന് വെച്ചാൽ എന്റെ എക്സ്പെർട്ടീസ് ചിക്കൻ ആയിരുന്നു, പക്ഷെ അതൊക്കെ ഇപ്പൊ പോയില്ലേ.
നിന്റെ ജോള ഒക്കെ കഴിഞ്ഞില്ലേ?
എന്തായാലും നീ രക്ഷപ്പെട്ട്, കാരണം നീ ജോളോ കാണിച്ചു കഴിഞ്ഞുടൻ ഇവിടെ പക്ഷിപ്പനി പിടിച്ച്.
ആ ഉമ്മ പറഞ്ഞുവിട്, ഉമ്മ പറഞ്ഞുവിട്.
ബാക്കിയൊന്നും നിങ്ങൾ കഴിച്ചോ,
എന്ത് ഇങ്ങനെയാണെങ്കിൽ പിന്നെ ബാക്കി സമി
ബാക്കിയൊന്നാ കഴിച്ചോളാം.
ഇനിയപ്പോ
മിക്കവാറും കറി കുറയും.
ക്യാരറ്റും പൊട്ടറ്റോയും ഡൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താണ്?
ഇതാ കോളിഫ്ലവർ. ഞാൻ ഇപ്പൊ കഴുകി കട്ട് ചെയ്ത് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇതേപോലെ ഉണ്ട് ഇളക്കിയെടുത്ത് ചെയ്ത് ചെയ്ത് അതേപോലെ തന്നെ എടുത്ത്.
ഇത് മഞ്ഞളം കണ്ടിട്ട് വെക്കണ്ടേ, അതൊക്കെ ചെയ്താ. ഓക്കെ, അപ്പം കോളിഫ്ലവറും കഴിയണം. ഇനി എന്താണ്?
പിന്നെ ഗ്രീൻ പീസ് അതേപോലെ തന്നെ ഇതാ കഴുകി എല്ലാം വെച്ചിരിക്കുക, വെള്ളം കളഞ്ഞിട്ട്.
അപ്പൊ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം റെഡി ആയില്ലേ? ഇനി എന്താണ് സ്റ്റെപ്പ്?
ഇക്കാക്കൊരു ബ്രേക്ക്. ഷെഫ് റിസാനെ വിളിക്കാം. ഷെഫ് റിസാൻ,
സൈറ്റ് മാനേജർ എന്നെ വിളിച്ചിട്ടുണ്ട്.
എന്താണ് പരിപാടി എന്ന് പറഞ്ഞ്
ഇനി പ്രഷർ കുക്കറിലോട്ട് ഈ വെജിറ്റബിൾസ് ഇട്ട് ഇടും.
ഇത് ഇതൊക്കെ കിട്ടാൻ പോരെ?
നിന്നെ അസൂയയുടെ
റിസാൻ കുറേ നേരം വെറുതെ ഇരിക്കുമല്ലേ. ഇനി ഇതാ ഈ ഗ്രീൻ പീസ് ആ ഇട്.
ഇങ്ങനെ ഇട്ടാ മതിയോ?
നേരത്തെ എന്താണ്
ബ്രക്കോളി, കോളിഫ്ലവർ,
കോളിഫ്ലവർ.
അത് വെള്ളം കളഞ്ഞിട്ട്
ബ്രക്കോളിയും കോളിഫ്ലവറും അറിഞ്ഞൂടാ റിസ്വാനെ.
ഇത് എല്ലാം ഇതിനൊന്നും കണക്കില്ല, ഊഹത്തിന് എടുത്താ മതി.
നമുക്കെന്താ ആവശ്യമുണ്ടോ അതിനനുസരിച്ചല്ലേ.
ആ
പിന്നെ വേറൊരു കാര്യം, ഇന്നതൊക്കെ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളവിടെ പയറോ എന്തുണ്ടെങ്കിലും ഇതിൻ്റെ അകത്തെടുത്ത് ഇട്ടാൽ മതി.
ഈസിയാണ്.
നമ്മളെ
ഫ്രിഡ്ജ് തുറന്നിട്ട് കിട്ടുന്ന സാധനമൊക്കെ എടുത്തിട്ട്
കുക്കിങ് ഇതുപോലെ ആയിരിക്കും.
ഇനി ഒരു മുളക് പകുതിയാക്കി മുറിച്ച് കഴിഞ്ഞിട്ട
നമ്മൾ ഈ സുൽത്താനെ ഷെഫ് എന്നുള്ള മെയിൻ ഷെഫ് എന്നുള്ള ഒരു കിരീടം കൊടുത്ത ശേഷം പണിയൊന്നും ചെയ്യുന്നില്ല.
ഒരു മുളക് നടുക്കുന്ന് പിളർന്ന് ഇടണം.
എന്താണ് ഇനി അടുത്തത് ചെയ്യാൻ പോണത്?
ഇനി ഇതിലോട്ട് വെള്ളം നമ്മൾ ഇട്ടിട്ടില്ലല്ലോ, അപ്പം വെള്ളം പാകത്തിന് ഇതിപ്പം ഞാൻ 200 ml എടുത്തിക്കണം.
ആ, എത്ര? ഓ, പാകത്തിനോട്. ഓക്കെ,
പിന്നെ പാകത്തിന് ഉപ്പും. ഇനി നമുക്ക് കുക്കർ അടച്ച് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കാം. ഇതിലോട്ട് നമുക്ക് വെയിറ്റ് വെച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കിനി ഒരു വിസിൽ അടിക്കുന്ന വരെ വേവിക്കാം. ആ നേരം നമുക്ക് അരപ്പ് തയ്യാറാക്കാം.
ആദ്യം തന്നെ നമുക്ക് 15 കാഷ്യനട്ടും കുറച്ച് കശകശയും ചൂടുവെള്ളം ഇട്ട് ഒന്ന് കുതിർത്ത് വെക്കാം.
നേരത്തെ വെച്ചിരുന്നതാണോ?
അതെ.
ആ, പിന്നെന്താണ്?
അപ്പോൾ ഇനിയിപ്പോൾ അരയ്ക്കാനായിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇടുകയാണ്.
പിന്നെന്ത് വേണം?
ഇനി അടുത്തത് ഇത് നമ്മൾ നേരത്തെ മസാലയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നതാണ്. ഇത് മൊത്തം വേണ്ട.
ആ, ഏത് ജീരകം?
ഇതിൽ നിന്ന് കുറച്ച് ജീരകം, പെരുംജീരകം,
ആ
ഒരു പീസ് ഏലക്ക, 2 ഗ്രാമ്പു, പിന്നെ ഒരു പീസ് പട്ട. ഇതൊന്നും അധികം ഇടല്ലേ, ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം.
ആ, നോക്കട്ടെ, എന്താണ് നോക്കട്ടെ. എന്തായി?
ഇതിപ്പോ ഒരു വിസിലായിട്ടുണ്ട്.
അപ്പോൾ ഓഫ് ചെയ്യണോ?
ഇത് നമുക്കിനി ഓഫ് ചെയ്യാം. ഇതിന്റെ സ്റ്റീം ആവി പോണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഓക്കെ.
അപ്പൊ ഇനി ഇതിലേക്ക് ഒരു പീസ് പട്ടയാണ് നമ്മൾ ഇടുന്നത്. ഇത് കൂടുതൽ ഇടല്ലേ, കവർപ്പ് വരും.
എനിക്ക് ജീരകം ഇത്രയും കൂടി ഇടാം, കുറച്ച് പോലെ ഇരിക്കണം.
ആ,
ഇതാ മതിയോ?
ഓക്കെ,
ഇനിയും വേണം.
എനിക്കൊന്ന് റിസ്വാന് കാര്യങ്ങൾ കുറച്ചുകൂടി അറിയാൻ തോന്നുന്നു.
മല്ലിയില്ലേ?
ഇനി ഞാൻ ഇടട്ടാ, സുധി.
ആ,
ഞാൻ ഈ മല്ലിയില ഫുള്ള് ഇടുകയാണ്.
ഓക്കെ,
ഇനി ആ മുളക്
എന്നിട്ട് മുളക്
പിന്നെന്താണ്?
അത്
എത്ര എണ്ണം ഉണ്ടത്?
രണ്ടെണ്ണം.
ആ,
പൊട്ടിച്ച്
കൈ എരിക്കുവേ.
ജോളോ ചിക്കനൊക്കെ കഴിച്ചിരിക്കുകയല്ലേ ഞാൻ.
കണ്ണ് ചൊറിയാൻ തുടങ്ങി.
ഇത് ഇതേപോലെ ഇട്ടാൽ മതി.
ആ,
ഇപ്പൊ ഇട്ടെന്തോണ
ജിഞ്ചർ ഇതാ
ഇതാ എത്ര എണ്ണം?
അഞ്ച് അഞ്ച് നാലഞ്ച് വെളുത്തുള്ളി
നാലഞ്ച് വെളുത്തുള്ളി.
ഓക്കെ.
ഇങ്ങനെ വിതറി ഇടണം.
അല്ല, കശേഷ എത്ര ഇട്ടെന്ന് പറഞ്ഞില്ല.
പറഞ്ഞു, 1 ടീസ്പൂൺ.
1 ടീസ്പൂൺ. ഓക്കെ.
വെള്ളത്തോടെ.
ഓ,
ഓ,
ഇതിനി അടച്ച് അരച്ചെടുത്തിട്ട് വരാം.
ഇതിനെ ഇപ്പൊ പൾസ് ചെയ്തെടുത്തോണ്ട് ഇത് നമുക്ക് ഈ സൈഡിലെല്ലാം കൂടെ താഴോട്ട് ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്നുകൂടെ അരച്ചെടുക്കാം.
ആരും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട.
കണ്ടോ, ഇപ്പൊ കണ്ടോ, നല്ല അരഞ്ഞു വന്നിട്ടുണ്ട്.
മതിയേ?
അതൊക്കെ ഇരിക്കട്ടെ, നിങ്ങൾ കറി ഇവിടെ റെഡിയാണ്. ഇനിയിപ്പം ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കേണ്ടതുണ്ടോ? എന്താണ്?
ഇല്ല, നമ്മൾ സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്യല്ലേ, നമ്മൾ ബട്ടർ നാൻ ഓർഡർ ചെയ്യും.
നല്ല കോമ്പിനേഷൻ ആണല്ലേ വെച്ചു.
എല്ലാം റെഡിയാക്കി.
അതിപ്പോൾ റെഡി ആവാൻ നേരത്തെ നമുക്ക് ഓർഡർ ചെയ്യാം. അപ്പം കറക്റ്റ് ഇത് റെഡി ആകുമ്പോഴത്തേക്ക് ചൂടോടെ തന്നെ കഴിക്കാം.
നമ്മൾ ഷെഫാണ് തീരുമാനിക്കുന്നത്. ഷെഫേ, അത് മതിയാ? അത് പൊറോട്ട വേണോ?
മതി മതി മതി. അല്ല, ബട്ടൺ തന്നെ മതി, അതായിരിക്കും കറക്റ്റ് ഇതിൻ്റെ കൂടെ.
മതി.
കണ്ടല്ലോ, ഇതിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറക്കാം. കണ്ടോ, എല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്.
കാണാൻ നല്ല ഭംഗിയല്ലേ?
കളർഫുൾ.
നമുക്കിനി അടച്ച് മാറ്റി വെക്കാം.
എന്നിട്ട് എന്താണ്?
ഇനിയാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം. ഇത് സ്പെഷ്യൽ എൻ്റെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് തന്നെ ആഡ് ചെയ്യുക.
എന്താണ്?
എന്താണ്?
ഓ,
പനീർ.
പനീർ
ചീസ്. ആ, പനീർ, കോട്ടേജ് ചീസ്, പനീർ.
ഉണ്ടോ ഈ ഒരു സൈസ്
ഇനി
ഇതെല്ലാവരും പാടും.
തീർന്നില്ല, ഈ സവാളയും കൂടെ.
അത് റിസാനായി
എല്ലാം ഒരാൾക്ക് ജോലി ചെയ്യുന്ന ആൾക്ക് തന്നെ ജോലി കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ആ റിസ കുറേ നേരം വരുന്നില്ലേ.
ഷെഫേ എന്ന് പറഞ്ഞൂടെ എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നുള്ളത്?
ആദ്യം ശരി, നടുക്കായിട്ട് കട്ടി.
ഇവിടെ.
ഓക്കെ, പാൻ നമുക്ക് ചൂടാക്കി എടുത്തോണ്ട് ഇതിലോട്ട് നമുക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഇട്ട് കൊടുക്കാം.
നീ ഉമ്മായി പോലെ ആയടാ, കൈ കണക്കൊക്കെ ആയ.
ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം.
ഇത് ജ്യൂസാ?
സാധാ വെള്ളം, ഭയങ്കര ചൂട്.
എന്ത്? നമ്മളൊക്കെ ചൂട് തന്നെ, ഷെഫിന് മാത്രമല്ല ചൂട്.
ഇതിലോട്ട് നമുക്ക് നമ്മുടെ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എനിക്ക് മറ്റേ ഓർഡർ ചെയ്തായിരുന്നോ സ്വിഗ്ഗി?
സവാള
ഇല്ല, ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യട്ടോ, പറയാ.
ആ ഇതിപ്പോ ഇത്ര വരണ്ട മതി. ഇനി ഇതിലോട്ട് നമുക്ക് പൊടി ഇടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത്രയുള്ള മസാലപ്പൊടി.
ഇത്ര മതി.
ഇതെങ്ങനെയാ ഇതാ സ്പൈസി ആണോ?
നമുക്ക് ആവശ്യത്തിനുള്ള എരിവേ ഉള്ളൂ.
ഞാൻ ഇതിട്ടില്ല.
ആ ഈ സമയമാണ് നമുക്ക് പനീർ ഇടേണ്ടത്.
ഓ, സ്പെഷ്യൽ ഐറ്റമാണല്ലോ
വിചാരിച്ചു പനീറിടാൻ മറന്നത്.
മറക്കോ, നമ്മുടെ ഐറ്റം അല്ലേ. എല്ലാം പീസിലും നല്ല മസാല പറഞ്ഞ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് നമ്മൾ കുക്ക് ചെയ്ത വെജിറ്റബിൾസ് വെള്ളത്തോടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
അടിപൊളി മണമല്ലേ ഇപ്പഴേ?
നമുക്കെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം.
സുൽത്താൻ. ഉപ്പുണ്ടോ നോക്കിക്കേ.
ആ പാകത്തിനാ.
എന്നെ
ഉണ്ടാ?
ഉണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. നേരത്തെ അരച്ചെടുത്ത അരപ്പ്. ഇനി നമുക്കിതൊന്നൂടെ നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അല്ല, ഇപ്പോഴതിൻ്റെ കട്ടിയൊക്കെ വന്നു തുടങ്ങി.
സുൽത്താൻ, വെള്ളം കുറവല്ലേ?
കുറച്ച് കുറവാണ്.
ഈ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതെടുക്കാം.
ഇതൊക്കെ ട്രിക്കാണല്ലേ?
അവൻ കളന്നൊക്കെ വെള്ളം ഒഴിക്കണമെന്നുള്ള തയ്യാറെടുപ്പിൽ തന്നെ നിൽക്കുന്ന ആളാണ്.
എല്ലാം നല്ല ഗ്രീൻ കുർമയാണിത്. സുൽത്താൻ സ്പെഷ്യൽ കുർമ.
ഇത് റിസ്വാൻ പറയുന്ന പോലെ ആയില്ലടാ.
പനീറും ഉണ്ട്.
എന്റെ ഡയലോഗ് അങ്ങ് കോപ്പി അടിച്ച് പറയണം.
കടമെടുത്ത്. ആ
കണ്ട, ഇപ്പൊ കറക്റ്റ് പരുവായിട്ടുണ്ട്.
ഓക്കെ.
ഇതിലോട്ട് നമുക്കിനി കസൂരി മേത്തി ഇടാം.
ലച്ചു താഴെ പോയി നോക്കിക്കേ, അവർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇതിലോട്ട് നമുക്ക് കസൂരി മേത്തി കുറച്ചിട്ട് ഇത് വെച്ചാൽ നമ്മുടെ ഉലുവയില്ലേ, അത് ആ പൊടിച്ച് ഉണക്കി പൊടിച്ചതാ.
ഒരു വേലയുടെ പൊടിച്ചത്, ഉണക്കി പൊടിച്ചത്. ആ എന്നാ ഇട്ടൂടെ.
ഇത് നമുക്കിനി
കൈ കൊണ്ട് തിരുമ്മി ഇടണം, അതാണ് സാധാരണ ഞാൻ കണ്ടിട്ടുള്ളത്
വാ വാ വാ.
നല്ല ഒരു മണമല്ലേ?
കോരിയിഴക്കൽ എന്ത് ചടങ്ങ്, അത് ഞാൻ ഇപ്പൊ പറയുന്നത്.
ചടങ്ങ്. കണ്ട അവസാനം ഉമ്മ കൊണ്ടുവന്ന് കൈ ഇടിയിപ്പിച്ചു നിങ്ങളെല്ലാവരുടെ ചേർന്ന്.
ഇനി പറയാം ഉമ്മയാണ് ഉണ്ടാക്കിയത്.
ആ
എന്തായാലും ഉമ്മാടെ കണ്ടതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ ഒരു ഇൻസ്പിറേഷൻ കിട്ടിയിരിക്കുന്നത്.
ഇത് തുറക്കുന്നില്ലേ?
ആ എടുക്കട്ടെ.
യെസ്, എന്റെ ബട്ടർ നാൻ.
സുൽത്താൻ സ്പെഷ്യൽ വെജിറ്റബിൾ കുറുമ.
അമ്മീ, വെജിറ്റബിൾ കുറുമയിൽ ഈ പനീറൊക്കെ ഇടുമോ?
ഇല്ല, പക്ഷെ അതുകൊണ്ടല്ലേ സുൽത്താൻ പറഞ്ഞത് ഇത് സുൽത്താൻ സ്പെഷ്യൽ എന്ന്.
അതാണ് സുൽത്താൻ സ്പെഷ്യൽ. ഓ നോക്ക് നോക്ക്, ബട്ടർ നോക്ക്.
അടിപൊളി ബട്ടറിന്.
നല്ല ചൂട് കറിയും ചൂട് ബട്ടർ നാനും.
അപ്പൊ ഇപ്പൊ തന്നെ നമ്മളുടെ ഡിന്നർ ചെയ്യാണ്. സൂപ്പർ വെജിറ്റബിൾ കറിയാണ്. കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്. നമ്മുടെ അവസാനത്തെ ചടങ്ങായ
ഡെക്കറേഷൻ
ഗാർണിഷിലേക്ക് പോവാണ്.
ഇതിന്റെ ശേഷമാണ് മെയിൻ ചടങ്ങ്, കഴിക്കൽ.
എന്താണ്? ഷെഫ് എന്ത് പറയുന്നത്? ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പറയും, നോക്കട്ടെ.
അടിപൊളി.
സൽമയ്ക്കൊക്കെ കുറച്ച് കൊടു, നോക്കട്ടെ. ഞാൻ അഭിപ്രായം ചോദിക്കാം, ഒന്നും പറയണ്ട, ഇപ്പം പറയണ്ട.
അടിപൊളി.
സൽമയ്ക്ക് കൂടെ കൊടു, വെച്ചോട്, വായിൽ വെച്ചോട്. ആദ്യം റിസ്വാൻ്റെ അടുത്ത്, സുൽത്താൻ്റെ അടുത്ത് ലാസ്റ്റേ ചോദിക്കത്തുള്ളൂ.
ഏക്ക് വലിയ
എങ്ങനെയുണ്ട് സൽമാൻ?
സൽമ എങ്ങനെയുണ്ട്?
കൊള്ളാം,
എന്താണ്, ഞാനാണോ അതോ
രണ്ടും കൊള്ളാം. രണ്ടും നല്ല പറ്റിയ കോമ്പിനേഷൻ.
അതാണ് പറഞ്ഞത്, നമ്മളിവിടെ വീട്ടിൽ നിന്ന് ഇതുണ്ടാക്കി
ഇതാ
സ്വിഗ്ഗി.
സ്വിഗ്ഗിന്ന് ഇത് ഓർഡർ ചെയ്തു. അതാണ് കറക്റ്റ് ബട്ടർ നാൻ തന്നെ വാങ്ങിക്കാൻ പറഞ്ഞത്.
50-50.
ബട്ടർ നാനും
ഈ നമ്മളുടെ കുറുമയെ കുറിച്ച് റിസ്വാൻ എന്ന അഭിപ്രായം പറഞ്ഞ എങ്ങനെയുണ്ട്?
ഞാൻ റേറ്റിംഗ് ഇടുകയാണെങ്കിൽ 4 out of 5.
4 out of 3 അല്ലേ എനിക്കറിയാം.
എന്നാലും അടിപൊളി.
എങ്ങനെയുണ്ട്?
ഓക്കെ, ഇനി അപ്പൊ അടുത്തൊരു അടിപൊളി നമ്മളെ ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.